ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തക്കാളി മുരിങ്ങക്ക കറിയാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ ചോറിനൊപ്പം അടിപൊളി ടേസ്റ്റാണിത്. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. അതിനായി ആദ്യം തന്നെ ഒരു പാത്രം ഞാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതുപോലെ 1 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളപ്പിക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് 2 മുരിങ്ങക്ക ചെറുതായിട്ട് അരിഞ്ഞതാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ 4 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ പച്ചമുളകാണ് കേട്ടോ. 7-8 ചുമന്നുള്ളി ചെറുതായി കീറിയതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ചു വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഏകദേശം മുക്കാൽ വേവാകുമ്പോൾ ഇതിലേക്ക് 2 തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കണം. പുളിയില്ലാത്ത നല്ല പഴുത്ത തക്കാളി വേണം ചേർത്ത് കൊടുക്കാൻ. ഇതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതും ഒന്ന് അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കണം. ഇത് വേവുന്ന സമയം കൂടി നമുക്കൊരു അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് 3/4 കപ്പ് തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 ചുമന്നുള്ളി ഇതുപോലെ ഒന്ന് കീറിയിട്ട് കൊടുക്കാം. 4 അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 1/4 ടീസ്പൂൺ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. ഇവയെല്ലാം കൂടി നല്ല പേസ്റ്റ് രൂപത്തിൽ ഞാൻ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. തക്കാളി മുരിങ്ങക്കായ എല്ലാ പുളിക്കും വെന്തും വന്നിട്ടുണ്ട്. ഇനി ഈ തക്കാളി നമുക്ക് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചു വെച്ചിരുന്ന അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അധികം തിളച്ച് പോകാതെ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫാക്കണം. ഇതിങ്ങനെ വെളുത്തതായിട്ട് തോന്നുന്നത് വെട്ടത്തിൻ്റെ ഒരു പ്രശ്നമുള്ളതുകൊണ്ടാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് പൊട്ടിച്ചിട്ട് കൊടുക്കാം.
വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോഴത്തേക്ക് കടുകിട്ട് കൊടുക്കാം. അതുപോലെ ചുമന്നുള്ളി, വറ്റൽമുളക്, കറിവേപ്പില, അതുപോലെ അല്പം കളറ് കിട്ടാൻ വേണ്ടി കുറച്ച് മുളക് പൊടിയും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ തക്കാളി മുരിങ്ങക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ചപ്പാത്തിയുടെയും അപ്പത്തിന്റെയും ഒക്കെ കൂടെ വേണമെങ്കിൽ ഇത് കൂട്ടാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ തന്നെയുള്ള ഓളെന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വളരെ സിമ്പിളായിട്ടുള്ള ചെറിയ ചെറിയ വീഡിയോസുമായി വീണ്ടും കാണാം.